പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചുറ്റുമുള്ള ഉപകരണങ്ങൾക്ക് എങ്ങനെയാണ് വൈദ്യുതി ലഭിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ ലൈറ്റുകൾ മുതൽ നിങ്ങളുടെ സ്മാർട്ട്ഫോണിന്റെ ഉള്ളിലെ സർക്യൂട്ടുകൾ വരെ വൈദ്യുതി വ്യത്യസ്ത തരം സർക്യൂട്ടുകളിലൂടെയാണ് ഒഴുകുന്നത്. ഇന്ന് നമ്മൾ രണ്ട് അടിസ്ഥാന തരത്തിലുള്ള ഇലക്ട്രിക്കൽ സർക്യൂട്ടുകൾ പര്യവേക്ഷണം ചെയ്യും: സീരീസ് സർക്യൂട്ടുകളും പാരലൽ സർക്യൂട്ടുകളും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഹോം വയറിംഗ് അല്ലെങ്കിൽ അടിസ്ഥാന ഇലക്ട്രോണിക്സിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ സർക്യൂട്ടുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അത്യാവശ്യമാണ്. ഒരു സർക്യൂട്ട് എന്നത് വൈദ്യുതി ഒഴുകിപ്പോകുന്ന ഒരു അടഞ്ഞ പാതയാണ്. എല്ലാ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളിലും മൂന്ന് പ്രധാന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒന്നാമത്തേത് ബാറ്ററി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഔട്ട്ലെറ്റ് പോലുള്ള പവർ സോഴ്സാണ്. രണ്ടാമത്തേത് സാധാരണയായി വയറുകൾ പോലുള്ള കണ്ടക്ടർമാരാണ്, ഇത് വൈദ്യുത പ്രവാഹം വഹിക്കുന്നു. മൂന്നാമത്തേത് ലൈറ്റ് ബൾബുകൾ, മോട്ടോറുകൾ അല്ലെങ്കിൽ റെസിസ്റ്ററുകൾ പോലുള്ള വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായ ലോഡ് അല്ലെങ്കിൽ ഘടകങ്ങളാണ്. ചിലപ്പോൾ ഒരു സർക്യൂട്ടിൽ ഒരു സ്വിച്ച് കൂടി ഉൾപ്പെട്ടേക്കാം, ഇത് സർക്യൂട്ട് ഓൺ അല്ലെങ്കിൽ ഓഫ് ചെയ്തുകൊണ്ട് വൈദ്യുതിയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ നമ്മെ അനുവദിക്കുന്നു. ഒരു സർക്യൂട്ട് അടച്ചിരിക്കുമ്പോൾ വൈദ്യുതി വയറുകളിലൂടെ ഒഴുകി ഘടകങ്ങൾക്ക് ഊർജ്ജം നൽകുന്നു. സർക്യൂട്ട് തുറന്നിരിക്കുകയാണെങ്കിൽ വൈദ്യുതിയുടെ ഒഴുക്ക് തടസ്സപ്പെടുന്നു, ഉപകരണങ്ങൾ പ്രവർത്തിക്കില്ല. ഇപ്പോൾ രണ്ട് പ്രധാന തരത്തിലുള്ള സർക്യൂട്ടുകൾ നോക്കാം. സീരീസ് സർക്യൂട്ട് ഉപയോഗിച്ച് തുടങ്ങാം. സീരീസ് സർക്യൂട്ട്. ഒരു സീരീസ് സർക്യൂട്ട് എന്നത് എല്ലാ ഘടകങ്ങളും ഒരൊറ്റ പാതയിൽ അറ്റം മുതൽ അറ്റം വരെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരുതരം ഇലക്ട്രിക്കൽ സർക്യൂട്ടാണ്. ഒരു സീരീസ് സർക്യൂട്ടിൽ വൈദ്യുത പ്രവാഹത്തിന് ഒരൊറ്റ പാത മാത്രമേ ഉണ്ടാകൂ. ഇതിനർത്ഥം ഒരേ അളവിലുള്ള കറന്റ് ഓരോ ഘടകത്തിലൂടെയും കടന്നുപോകുന്നു എന്നാണ്. ഒരൊറ്റ പാത മാത്രമേയുള്ളതിനാൽ സീരീസ് സർക്യൂട്ടിലെ ഏതെങ്കിലും ഒരു ഘടകം നീക്കം ചെയ്യുകയോ പരാജയപ്പെടുകയോ ചെയ്താൽ മുഴുവൻ സർക്യൂട്ടും പ്രവർത്തിക്കുന്നത് നിർത്തും. ഉദാഹരണത്തിന്, പഴയ ക്രിസ്മസ് ലൈറ്റുകളുടെ ഒരു നിരയെക്കുറിച്ച് സങ്കൽപ്പിക്കുക. ഒരു ബൾബ് കത്തിയാൽ ലൈറ്റുകളുടെ മുഴുവൻ നിരയും കെട്ടുപോകും. സർക്യൂട്ട് തകരാറിലായതിനാലും ശേഷിക്കുന്ന ബൾബുകളിലൂടെ വൈദ്യുതിക്ക് ഒഴുകാൻ കഴിയാത്തതിനാലുമാണ് ഇത് സംഭവിക്കുന്നത്. ഒരു സീരീസ് സർക്യൂട്ടിൽ മൊത്തം പ്രതിരോധം എല്ലാ വ്യക്തിഗത പ്രതിരോധങ്ങളുടെയും തുകയാണ്. നമ്മൾ കൂടുതൽ ഘടകങ്ങൾ ചേർക്കുമ്പോൾ പ്രതിരോധം വർദ്ധിക്കുന്നു, ഇത് സർക്യൂട്ടിലൂടെ ഒഴുകുന്ന മൊത്തം കറന്റ് കുറക്കുന്നു. അതുകൊണ്ടാണ് കൂടുതൽ ഘടകങ്ങൾ ചേർക്കുമ്പോൾ ഒരു സീരീസ് സർക്യൂട്ടിലെ ഉപകരണങ്ങൾ മങ്ങുകയോ ദുർബലമാകുകയോ ചെയ്യുന്നത്. ഒരു സീരീസ് സർക്യൂട്ടിലെ മൊത്തം വോൾട്ടേജ് ഘടകങ്ങൾക്കിടയിൽ വിഭജിക്കപ്പെടുന്നു. ഒരു ബാറ്ററി 12 വോൾട്ട് നൽകുകയും സർക്യൂട്ടിൽ മൂന്ന് ബൾബുകളുണ്ടെങ്കിൽ ഓരോ ബൾബിനും മൊത്തം വോൾട്ടേജിന്റെ ഒരു ഭാഗം മാത്രമേ ലഭിക്കൂ. ഇതിനെ വോൾട്ടേജ് ഡിവിഷൻ എന്ന് വിളിക്കുന്നു. ഒരു ടോർച്ചിന്റെ നല്ലൊരു ഉദാഹരണമാണ് സീരീസ് സർക്യൂട്ട്. ഒരു ടോർച്ചിന്റെ ഉള്ളിൽ ബാറ്ററികളും ബൾബും ഒരൊറ്റ ലൂപ്പിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ഒരു ബാറ്ററി നീക്കം ചെയ്താൽ സർക്യൂട്ട് തകരാറിലാകും, ടോർച്ച് പ്രവർത്തിക്കില്ല. ഇപ്പോൾ നമ്മൾ സീരീസ് സർക്യൂട്ടുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് പാരലൽ സർക്യൂട്ടുകളിലേക്ക് പോകാം. പാരലൽ സർക്യൂട്ട്. ഒരു പാരലൽ സർക്യൂട്ട് എന്നത് ഒന്നിലധികം ഘടകങ്ങൾ പ്രത്യേക ശാഖകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരുതരം സർക്യൂട്ടാണ്. ഒരു സീരീസ് സർക്യൂട്ടിന് വിപരീതമായി ഒരു പാരലൽ സർക്യൂട്ട് വൈദ്യുത പ്രവാഹത്തിന് ഒന്നിലധികം പാതകൾ നൽകുന്നു. ഇതിനർത്ഥം ഒരു പാരലൽ സർക്യൂട്ടിലെ ഓരോ ഘടകത്തിനും ഘടകങ്ങളുടെ എണ്ണം പരിഗണിക്കാതെ പവർ സോഴ്സിൽ നിന്നുള്ള പൂർണ്ണ വോൾട്ടേജ് ലഭിക്കുന്നു എന്നാണ്.
ഒരു പാരലൽ സർക്യൂട്ടിന്റെ ഒരു പ്രധാന ഒരു ഘടകം പരാജയപ്പെടുകയോ നീക്കം ചെയ്യുകയോ ചെയ്താൽ മറ്റ് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നത് തുടരും എന്നതാണ്. ഉദാഹരണത്തിന്, ആധുനിക ഹോം വയറിംഗിൽ ലൈറ്റുകളും ഇലക്ട്രിക്കൽ ഔട്ട്ലെറ്റുകളും പാരലലായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഒരു ലൈറ്റ് ബൾബ് കത്തിയാൽ മറ്റുള്ളവ ഓൺ ആയിരിക്കും, കാരണം അവയ്ക്ക് ഓരോന്നിനും പവർ സോഴ്സിലേക്ക് അവരവരുടെ സ്വതന്ത്ര കണക്ഷൻ ഉണ്ട്. ഒരു പാരലൽ സർക്യൂട്ടിൽ കൂടുതൽ ഘടകങ്ങൾ ചേർക്കുമ്പോൾ മൊത്തം പ്രതിരോധം കുറയുന്നു. ഇത് സർക്യൂട്ടിലൂടെ കൂടുതൽ കറന്റ് ഒഴുകാൻ അനുവദിക്കുന്നു. ഒരു വീടിന്റെ വയറിംഗ് ഒരു പാരലൽ സർക്യൂട്ടിന്റെ നല്ലൊരു ഉദാഹരണമാണ്. നിങ്ങളുടെ വീട്ടിൽ ഓരോ ഇലക്ട്രിക്കൽ ഔട്ട്ലെറ്റും ലൈറ്റ് ഫിക്സ്ചറും പാരലലായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് മറ്റ് ലൈറ്റുകളെ ബാധിക്കാതെ ഒരു ലൈറ്റ് ഓഫ് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഹോം വയറിംഗ് ഒരു സീരീസ് സർക്യൂട്ട് ആയി രൂപകൽപ്പന ചെയ്തിരുന്നെങ്കിൽ ഒരു ലൈറ്റ് ഓഫ് ചെയ്യുന്നത് വീട്ടിലെ എല്ലാ വൈദ്യുതിയും നിർത്തലാക്കും. ഇപ്പോൾ സീരീസ്, പാരലൽ സർക്യൂട്ടുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ താരതമ്യം ചെയ്യാം. സീരീസ്, പാരലൽ സർക്യൂട്ടുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഒരു സീരീസ് സർക്യൂട്ടിൽ കറന്റ് ഒഴുകാൻ ഒരൊറ്റ പാത മാത്രമേയുള്ളൂ, അതേസമയം ഒരു പാരലൽ സർക്യൂട്ടിൽ ഒന്നിലധികം പാതകളുണ്ട്. ഒരു സീരീസ് സർക്യൂട്ടിൽ വോൾട്ടേജ് എല്ലാ ഘടകങ്ങൾക്കിടയിലും വിഭജിക്കപ്പെടുന്നു, എന്നാൽ ഒരു പാരലൽ സർക്യൂട്ടിൽ ഓരോ ഘടകത്തിനും പവർ സോഴ്സിൽ നിന്ന് പൂർണ്ണ വോൾട്ടേജ് ലഭിക്കുന്നു. ഒരു സീരീസ് സർക്യൂട്ടിൽ ഒരു ഘടകം പരാജയപ്പെട്ടാൽ മുഴുവൻ സർക്യൂട്ടും പ്രവർത്തിക്കുന്നത് നിർത്തും. എന്നിരുന്നാലും ഒരു പാരലൽ സർക്യൂട്ടിൽ ഒരു ഘടകം പരാജയപ്പെട്ടാൽ ശേഷിക്കുന്ന ഘടകങ്ങൾ പ്രവർത്തിക്കുന്നത് തുടരും. ഒരു സീരീസ് സർക്യൂട്ടിൽ കൂടുതൽ ഘടകങ്ങൾ ചേർക്കുന്നത് പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു, ഇത് മൊത്തത്തിലുള്ള കറന്റ് കുറക്കുന്നു. ഒരു പാരലൽ സർക്യൂട്ടിൽ കൂടുതൽ ശാഖകൾ ചേർക്കുന്നത് പ്രതിരോധം കുറക്കുന്നു, കൂടുതൽ കറന്റ് ഒഴുകാൻ അനുവദിക്കുന്നു. ഇപ്പോൾ നമ്മൾ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സീരീസ്, പാരലൽ സർക്യൂട്ടുകളുടെ ചില യഥാർത്ഥ പര്യവേക്ഷണം ചെയ്യാം. യഥാർത്ഥ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളിൽ സീരീസ് സർക്യൂട്ടുകൾ സാധാരണയായി ഉപയോഗിക്കുന്നു. ഒരു നല്ല ഉദാഹരണം ഒരു ഫ്യൂസ് സിസ്റ്റമാണ്. പല ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങളിലും സർക്യൂട്ടിന് സീരീസ് ആയി ഒരു ഫ്യൂസ് സ്ഥാപിക്കുന്നു. കൂടുതൽ കറന്റ് ഉണ്ടെങ്കിൽ ഫ്യൂസ് ഊതിപ്പോകുകയും സർക്യൂട്ട് തകർക്കുകയും മറ്റ് ഘടകങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ആധുനിക ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങളിൽ പാരലൽ സർക്യൂട്ടുകൾ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, കാർ ഹെഡ്ലൈറ്റുകൾ പാരലലായി വയർ ചെയ്തിരിക്കുന്നു. ഒരു ഹെഡ്ലൈറ്റ് കത്തിയാൽ മറ്റേത് പ്രവർത്തിക്കും. അതുപോലെ വലിയ കെട്ടിടങ്ങളിൽ പാരലൽ വയറിംഗ് ഉപയോഗിക്കുന്നു, അതിനാൽ വ്യത്യസ്ത നിലകൾക്കും മുറികൾക്കും സ്വതന്ത്ര വൈദ്യുതി ലഭിക്കും. ഇപ്പോൾ ഈ സർക്യൂട്ടുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണാൻ ഒരു ലളിതമായ പരീക്ഷണം നടത്താം. സീരീസ്, പാരലൽ സർക്യൂട്ടുകൾ ഉപയോഗിച്ച് ലളിതമായ പരീക്ഷണം. സീരീസ്, പാരലൽ സർക്യൂട്ടുകൾ നന്നായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈ ലളിതമായ പരീക്ഷണം വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്നതാണ്. ആദ്യം ഒരു ബാറ്ററി, രണ്ട് ലൈറ്റ് ബൾബുകൾ, കുറച്ച് വയറുകൾ എന്നിവ എടുക്കുക. രണ്ട് ബൾബുകളും ബാറ്ററിയുമായി ഒരൊറ്റ ലൂപ്പിൽ ബന്ധിപ്പിക്കുക. ഇത് ഒരു സീരീസ് സർക്യൂട്ട് ഉണ്ടാക്കുന്നു. പവർ ഓൺ ചെയ്ത് ബൾബുകൾ എങ്ങനെ പ്രകാശിക്കുന്നു എന്ന് നിരീക്ഷിക്കുക. ഇപ്പോൾ ഒരു ബൾബ് നീക്കം ചെയ്യുക. സർക്യൂട്ട് തകരാറിലായതിനാൽ രണ്ട് ബൾബുകളും കെട്ടുപോകുന്നത് നിങ്ങൾ കാണും. ഇപ്പോൾ രണ്ട് ബൾബുകളും പാരലലായി ബന്ധിപ്പിക്കുക, അതായത് ഓരോ ബൾബിനും ബാറ്ററിയുമായി അവരവരുടെ പ്രത്യേക കണക്ഷൻ ഉണ്ടായിരിക്കും.
പവർ ഓൺ ചെയ്യുക. ഇത്തവണ രണ്ട് ബൾബുകളും തിളക്കത്തോടെ പ്രകാശിക്കും. ഇപ്പോൾ ഒരു ബൾബ് നീക്കം ചെയ്യുക. ശേഷിക്കുന്ന ശാഖയിൽ സർക്യൂട്ട് പൂർണ്ണമായിരിക്കുന്നതിനാൽ മറ്റ് ബൾബ് പ്രകാശിക്കുന്നത് തുടരുന്നത് നിങ്ങൾ കാണും. എല്ലാ ഘടകങ്ങളെയും സീരീസ് സർക്യൂട്ടുകൾ എങ്ങനെ ആശ്രയിക്കുന്നുവെന്നും പാരലൽ സർക്യൂട്ടുകൾ സ്വതന്ത്ര പ്രവർത്തനത്തെ എങ്ങനെ അനുവദിക്കുന്നുവെന്നും ഈ ലളിതമായ പരീക്ഷണം കാണിക്കുന്നു. സർക്യൂട്ടുകളെക്കുറിച്ചുള്ള രസകരമായ വസ്തുതകൾ. നിങ്ങളുടെ തലച്ചോറ് ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ട് പോലെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ന്യൂറോണുകൾ നാഡീവ്യവസ്ഥയിലൂടെ വൈദ്യുത സിഗ്നലുകൾ അയക്കുന്നു, കറന്റ് ഒരു സർക്യൂട്ടിലൂടെ ഒഴുകുന്നതുപോലെ. മിന്നൽ ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ സ്വാഭാവിക ഉദാഹരണമാണെന്നത് മറ്റൊരു രസകരമായ വസ്തുതയാണ്. ഇത് മേഘങ്ങൾക്കും ഭൂമിക്കും ഇടയിൽ ഉയർന്ന വോൾട്ടേജ് പാത പൂർത്തിയാക്കുന്നു. ഉപസംഹാരം. ഇലക്ട്രിക്കൽ ഘടകങ്ങളെ ബന്ധിപ്പിക്കുന്നതിനുള്ള രണ്ട് അടിസ്ഥാന വഴികളാണ് സീരീസ് സർക്യൂട്ടുകളും പാരലൽ സർക്യൂട്ടുകളും. ഒരു സീരീസ് സർക്യൂട്ടിന് കറന്റിന് ഒരൊറ്റ പാതയുണ്ട്, ഘടകങ്ങൾക്കിടയിൽ വോൾട്ടേജ് പങ്കിടുന്നു, ഒരു ഘടകം പരാജയപ്പെട്ടാൽ പ്രവർത്തിക്കുന്നത് നിർത്തുന്നു. ഒരു പാരലൽ സർക്യൂട്ടിന് ഒന്നിലധികം പാതകളുണ്ട്, എല്ലാ ഘടകങ്ങളിലും ഒരേ വോൾട്ടേജ് നിലനിർത്തുന്നു, ഒരു ഘടകം പരാജയപ്പെട്ടാലും പ്രവർത്തിക്കുന്നത് തുടരുന്നു. നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.